ഇന്നത്തെ അഫ്ഗാൻ പ്രശ്നത്തിൻ്റെ പ്രതീകം എന്ന നിലയിൽ വൈറലായ ഒരു ചിത്രമാണ് കാബൂളിൽ നിന്നും ബെൽജിയത്തിലെത്തിയ ഒരു കുഞ്ഞിൻ്റെ ആഹ്ലാദം. ആ ചിത്രം വെച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഒരു വാചകം മാത്രമേ ആ പോസ്റ്റിലുണ്ടായിരുന്നുള്ളൂ: ഇസ്ലാമിനെതിരായ അതിശക്തമായ ക്യാമ്പയിൻ ആരംഭിക്കേണ്ട സമയമായിരിക്കുന്നു എന്നായിരുന്നു എൻ്റെ പോസ്റ്റ്. ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നം മാത്രമല്ല, വേറെയും ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ പുതിയ താലിബാൻ്റെ അധികാരാരോഹണം കേരളത്തിൽ ഒരുപാട് പേരെ വല്ലാതെ ആഹ്ലാദം കൊള്ളിക്കുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് മൗദൂദി ടീം അവരുടെ പത്രത്തിലൊക്കെ അവരുടെ മാധ്യമങ്ങളിലെല്ലാം അതിൻ്റെ ആഘോഷം കാണുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് വന്നിട്ട് താലിബാനെ ന്യായീകരിക്കുകയും താലിബാൻ അധികാരത്തിൽ വന്നത് വലിയൊരു വിപ്ലവമായിട്ടും ഇസ്ലാമിക നവജാഗരണമായിട്ടുമൊക്കെ പുകഴ്ത്തുന്ന ധാരാളം പോസ്റ്റുകളും മറ്റും കാണുന്നു. കേരളത്തിൽ ഈ താലിബാനിസത്തിനും തീവ്ര ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തിനും ഇത്രയേറെ സ്വീകാര്യതയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പ്രതികരണങ്ങൾ അത് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെയെല്ലാം തന്നെ വ്യാകുലപ്പെടുത്തുന്ന, ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ താലിബാൻ പ്രശ്നം കത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിൻ്റെ പണ്ഡിത സഭയായിട്ടുള്ള സമസ്ത കേരള ഇസ്ലാം മത പണ്ഡിത സഭ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അത് താലിബാൻ പ്രശ്നമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക ഭീകരവാദമോ തീവ്രവാദമോ ഒന്നുമല്ല വിഷയം. മറിച്ച് നിരീശ്വരവാദത്തിനെതിരെ, കമ്മ്യൂണിസത്തിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിക്കുന്നു, പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആശയപ്രചരണം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പണ്ഡിത സഭ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ രണ്ട് സാഹചര്യങ്ങളെയും മുൻനിർത്തിയാണ് ഈ sunni പണ്ഡിത സഭയുടെ ക്യാമ്പയിൻ എന്ന പുതിയ മുദ്രാവാക്യത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ, ആശയപ്രചരണം ക്യാമ്പയിൻ ആരംഭിക്കേണ്ട സമയമാണിത് എന്ന ഒരു പോസ്റ്റ് ഇട്ടത്. എൻ്റെ പോസ്റ്റിന് താഴെ ഒരുപാട് പേര് അത് ഇഷ്ടം രേഖപ്പെടുത്തി, ഒരുപാട് പേര് അതിൽ അത് ഷെയർ ചെയ്തു, കുറേ ആൾക്കാർ അതിനകത്ത് കമൻറ്റ് ചെയ്തു. അനുകൂലമായും പ്രതികൂലമായും സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രതികരണങ്ങൾ അതിൻ്റെ താഴെ വന്നു. അതിലേറെ ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങൾ നമ്മുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള, നമ്മുടെ ആശയത്തോടൊക്കെ ഏറെക്കുറെ യോജിക്കുന്ന വ്യക്തിപരമായിട്ടും മറ്റും നമ്മളോട് വളരെയധികം സൗഹൃദം പുലർത്തുന്ന ചില ആളുകൾ ആ പോസ്റ്റിന് താഴെ വന്നിട്ട് താലിബാനിസത്തിനെതിരെയും താലിബാനെതിരെയുമാണ് ക്യാമ്പയിൻ നടത്തേണ്ടത്, ഇസ്ലാമിനെതിരെ അല്ല എന്ന മട്ടിലൊക്കെ പ്രതികരിച്ച് കാണുന്നു. ആ പ്രതികരണങ്ങളിൽ ചിലതിനോടുള്ള എൻ്റെ നിലപാട് അല്ലെങ്കിൽ എൻ്റെ മറുവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ താലിബാനിസത്തിനെതിരെ അതല്ലെങ്കിൽ ഐസിസ്, ബോക്കോ ഹറാം തുടങ്ങിയിട്ടുള്ള ഭീകര തീവ്ര സംഘടനകൾ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നതിന് പകരം ഇസ്ലാമിനെ തന്നെ നേരിട്ട് വിമർശിക്കുന്നത് എന്ത് ലോജിക്കാണുള്ളത് എന്നാണ് ചില ആളുകളുടെ ചോദ്യം. ഇതിൻ്റെ മറുപടി കഴിഞ്ഞ 10-40 വർഷമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കാര്യത്തിൽ എൻ്റെ നിലപാടാണ് ഞാനിവിടെ ഈ പോസ്റ്റിലൂടെയും പറഞ്ഞത്. താലിബാനിസമോ അല്ലെങ്കിൽ മൗദൂദിസമോ അതല്ലെങ്കിൽ ഐസിസിൻ്റേതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളോ ഭീകരവാദ ആക്രമണങ്ങളോ ഒന്നും തന്നെ ഇസ്ലാമിൽ നിന്ന് തീർത്തും വേറിട്ട് നിൽക്കുന്ന മറ്റൊരു സാധനമായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി ഏതാണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ താലിബാനിസമാണോ ഇസ്ലാം, മൗദൂദിസമാണോ ഇസ്ലാം, IS പ്രതിനിധാനം ചെയ്യുന്നതാണോ ഇസ്ലാം, അതല്ല ബോക്കോ ഹറാം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണോ ഇസ്ലാം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇസ്ലാമിസ്റ്റുകളെല്ലാം കേരളത്തിൽ നമ്മുടെ പൊതു മതേതര സമൂഹത്തിൻ്റെ മുമ്പിൽ, മാധ്യമങ്ങൾക്ക് മുമ്പിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, ഇതല്ല ഇസ്ലാം, ഇതൊന്നും ഞങ്ങളുടെ ഇസ്ലാം ഇങ്ങനെ അല്ല എന്ന്. പക്ഷേ അവിടെ നിന്ന് മാറി അവർ അവരുടേതായ മേഖലയിലേക്ക് ചുരുങ്ങുന്നതോടുകൂടി അവരൊക്കെ തന്നെയും ഈ താലിബാനാണ് ഇസ്ലാം എന്ന് തന്നെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും സ്വന്തം സമൂഹത്തോട് പറയുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതും നമ്മളിവിടെ കാണുന്നു. അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ പത്രത്തിലും അവരുടെ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട് ചിലരൊക്കെ ഞെട്ടി, ചിലർ മാധ്യമത്തിൽ എഴുത്തു നിർത്തി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരാനുണ്ടായ കാരണം അതാണ്. മാധ്യമത്തിൽ മാത്രമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അമീറിൻ്റെ പ്രസ്താവന വന്നു, താലിബാൻ അവിടെ അധികാരത്തിൽ വന്നത് ഇസ്ലാമിൻ്റെ വിജയമാണ് എന്ന മട്ടിൽ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ പ്രസ്താവന ഇറക്കി. അതോടൊപ്പം പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറഞ്ഞതും അതുതന്നെയാണ്. ലോകത്ത് അഫ്ഗാൻ ജനതയുടെ വിജയത്തോടൊപ്പം ലോക ഇസ്ലാമിൻ്റെ വിജയം, ലോക മുസ്ലിങ്ങളുടെ വിജയം എന്നാണ് താലിബാന്റെ അധികാരം പിടിച്ചെടുക്കലിനെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ പാകിസ്ഥാൻ അമീറും ഇന്ത്യൻ അമീറും പറഞ്ഞത്. അതുതന്നെയാണ് സ്വതന്ത്ര അഫ്ഗാൻ എന്ന് പറഞ്ഞുകൊണ്ട്, അഫ്ഗാനിസ്ഥാൻ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇത്രയും വലിയ കുമ്പളങ്ങ പരുവത്തിൽ അക്ഷരം നിരത്തിക്കൊണ്ട് മാധ്യമം ഇവിടെ ആഹ്ലാദപൂർവ്വം ആഘോഷമാക്കിയത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഏറെക്കുറെ പരസ്യമായി തന്നെ താലിബാനിസത്തെ അംഗീകരിക്കുന്നു എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമാണോ അംഗീകരിക്കുന്നത്? അല്ല. സലഫി ഇസ്ലാമിസ്റ്റുകൾ, ഇവിടുത്തെ മുജാഹിദിൻ്റെയും അതുപോലെയുള്ള സലഫി ശാഖകളുടെയും പ്രതിനിധികളായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകളെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും താലിബാനെ ന്യായീകരിക്കുന്നവരാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ സുന്നികൾക്കിടയിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള എത്രയോ ആളുകൾ താലിബാൻ അവിടെ അധികാരത്തിൽ വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നവരാണ്. ഐസിസ് നടത്തുന്ന ആക്രമണങ്ങളിലും ബോക്കോഹറാം നടത്തുന്ന ആക്രമണങ്ങളിലും ഒക്കെ ഇവർ പരോക്ഷമായിട്ട് ഇസ്ലാമിനെ ന്യായീകരിക്കുകയും ഈ അക്രമങ്ങളെ ന്യായീകരിക്കുകയും ഇതെല്ലാം ജൂതന്മാരുടെയും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സാമ്രാജ്യത്വത്തിൻ്റെയും ഒക്കെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇവിടെ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇവരാരും തന്നെ അർഹിക്കുന്ന ഒരു ഗൗരവത്തോടു കൂടി ഇത്തരം അക്രമങ്ങളെ അപലപിക്കാറില്ല. ഇത് ജൂതന്മാരുടെ പണിയാണെങ്കിൽ, താലിബാന്റെ പിന്നിൽ അമേരിക്കയും ജൂതന്മാരുമാണെങ്കിൽ, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ വലിയൊരു വിഭാഗം എന്തിനതിൽ ആഹ്ലാദിക്കുന്നു? ജൂതന്മാരുടെ വിജയത്തിൽ ആഹ്ലാദിക്കേണ്ടവരാണോ മുസ്ലിങ്ങൾ? കേരളത്തിൽ ജൂതന്മാരുണ്ടോ? അല്ലെങ്കിൽ ജൂതന്മാരെ അനുകൂലിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ ജൂതന്മാരെ എന്ന് പറയുന്നത്, സാമ്രാജ്യത്വം എന്ന് പറയുന്നത്, അമേരിക്ക എന്ന് പറയുന്നതൊക്കെ ഒരു വെറും പറച്ചിൽ മാത്രമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിൽ ആഹ്ലാദിക്കുന്നവരാണ് വലിയൊരു വിഭാഗം ഇസ്ലാമിക തീവ്ര മൗലികവാദികളായിട്ടുള്ള ആളുകൾ. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എൻ്റെ നിലപാട് ഇവിടെ ആവർത്തിച്ചത്. ഇസ്ലാം ഏതാണ് എന്ന ചോദ്യത്തിന് നമ്മുടെ ലിബറൽ മതേതരവാദികളായിട്ടുള്ള ആളുകളും ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളെ അടക്കം പ്രീണിപ്പിക്കുകയും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അടക്കം മാധ്യമങ്ങളിലും അവരുടെ വേദികളും ഓടി നടന്ന് നിരങ്ങുകയും ചെയ്യുന്ന കേരളത്തിലെ മതേതരവാദികളൊക്കെ പറയുന്നത് ഇസ്ലാം ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല, ഇസ്ലാം വേറെയാണ് എന്നാണ്. ഏതാണ് ഇസ്ലാം എന്ന് വ്യക്തമാക്കാമോ? എന്താണ് ഇസ്ലാം എന്ന് ഇവർക്കറിയാമോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊരു ചോദ്യം നിങ്ങളൊരു മുസ്ലിമിനോട് ചോദിച്ചു നോക്ക്. അതിൽ കാക്കത്തൊള്ളായിരം ഉത്തരങ്ങൾ അവിടെ ഉണ്ട്. ഒരാൾ അയാളുടെ ഇസ്ലാമാണ് ശരിയെന്ന് പറയുന്നു, വേറൊരാൾ അയാളുടെ ഇസ്ലാമാണ് ശരിയെന്ന് പറയുന്നു. ഇവിടെ കാക്കത്തൊള്ളായിരം ഇസ്ലാമുണ്ട്. അതിലേതാണ് ശരിയായ ഇസ്ലാം എന്ന് നമ്മൾ എങ്ങനെ തീർച്ചപ്പെടുത്തുക? അത് തീർച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്ലാമിനെ പഠിച്ചപ്പോഴാണ് എനിക്കൊക്കെ മനസ്സിലായത്, ഈ മൗദൂദികൾ പറയുന്ന, ഈ താലിബാനികൾ പറയുന്ന, ഈ ISISകാർ ലോകത്ത് ഇന്ന് കാട്ടിക്കൂട്ടുന്ന അതൊക്കെ തന്നെയാണ് ഇസ്ലാം എന്ന് നമ്മൾ ഈ പ്രമാണങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കിയത്.
അതൊന്നുമല്ല ഇസ്ലാം എന്ന് പറയുന്നവർ പ്രമാണങ്ങളെ വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ മറച്ചു പിടിക്കുകയോ ചെയ്തുകൊണ്ട് ഇവിടത്തെ സാമൂഹിക ആവാസ വ്യവസ്ഥക്കനുസരിച്ച് അവർ കപടവേഷം അണിഞ്ഞുകൊണ്ട് വെറും വാക്കുകൾ പറയുകയാണ് ചെയ്യുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം ഇതാണ് ഇസ്ലാം എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെയാണ് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കാനായി മുഖ്യമായും അവലംബിക്കേണ്ടത്. ആ കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടാവുമോ? അതല്ല, ഇവിടെ മുസ്ലിങ്ങൾ മലപ്പുറത്തും കേരളത്തിലും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ മുസ്ലിങ്ങൾ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ നിത്യവും കാണുന്ന കാര്യങ്ങളാണോ ഇസ്ലാം? അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഇവിടുത്തെ മുസ്ലിങ്ങളിൽ 90% മുസ്ലിങ്ങളും അവരുടെ ജീവിതത്തിൻ്റെ 99% കാര്യങ്ങളിലും ഇസ്ലാമിനെ മാറ്റിവെച്ചിട്ട് അവർ മതേതരമായ ജനാധിപത്യപരമായ ഒരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത്. അതിനനുസരിച്ചാണ് അവരുടെ ജീവിതത്തിലെ ചര്യകളും പ്രവർത്തനങ്ങളും ശീലങ്ങളും എല്ലാം കാണുന്നത്. കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമേ അവരുടെ ജീവിതത്തിൽ ഇസ്ലാമിൻ്റേതായിട്ടുള്ളൂ. എന്നാൽ അതൊന്നുമല്ല ഇസ്ലാം എന്നാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനും ഹദീസും കർമ്മശാസ്ത്രങ്ങളും ഇസ്ലാമിൻ്റെ ചരിത്രവും ഒക്കെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനിലൂടെ മാത്രമേ ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയൂ എന്ന് ഞങ്ങൾ കരുതുന്നത്. ഇനി മൗദൂദികൾ, കേരളത്തിലെ മൗദൂദികൾ പരസ്യമായിട്ട് താലിബാനെ തള്ളിപ്പറയുന്നു. അതേസമയത്ത് അവർക്ക് നീലക്കുറുക്കൻ്റെ അവസ്ഥയാണ്. അവർക്ക് സന്ദർഭം വരുമ്പോൾ അവർക്ക് ഒരിടാതിരിക്കാൻ പറ്റുന്നില്ല. അത് പലപ്പോഴും അവർ കാണിച്ചിട്ടുള്ളതാണ്. മുമ്പ് ഇതേ താലിബാൻ മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ അധികാരത്തിൽ വന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചുകൊണ്ട് അർമാദിച്ചിരുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളാണ്. പിന്നീട് താലിബാൻ്റേതായി അവിടെ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം വളരെ പരിഹാസ്യമായ രീതിയിൽ ജനങ്ങളെല്ലാവരും അതിനെ അപലപിക്കാൻ തുടങ്ങിയ സമയത്ത് ഇവർ അതിന് താലിബാനെതിരെ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന തരത്തിൽ ചില എഡിറ്റോറിയലും ചില ലേഖനങ്ങളും ഒക്കെ കൊടുത്തു. പക്ഷേ ആ എഡിറ്റോറിയലുകളും ആ ലേഖനങ്ങളും ഒക്കെ വായിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലെ കണ്ടന്റ് എന്തായിരുന്നു എനിക്ക് ഓർമ്മയുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അവർ പറഞ്ഞത് താലിബാൻ അവിടെ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിലും അത് നടപ്പിലാക്കിയ തെർത്തീബ് തെറ്റിപ്പോയി, അതായത് ക്രമം തെറ്റിപ്പോയി. ഏറ്റവും അവസാനം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്തതാണ് അവിടെ പറ്റിയ അബദ്ധമെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ താലിബാൻ അവിടെ അധികാരത്തിൽ വന്ന ഉടനെ അവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം ഒരു ഇസ്ലാമിക രാജ്യം വന്ന് ഭരണമൊക്കെ സ്ഥിരമായതിനു ശേഷം അവസാനം നടപ്പിലാക്കാനുള്ളതാണ്. അവർ ധൃതി കാണിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ നടപ്പാക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടപ്പിലാക്കി എന്നല്ല, അവർ ധൃതി കാണിച്ചു, അവർ തെർത്തീബ് തെറ്റിച്ചു എന്നായിരുന്നു അന്ന് മാധ്യമം പറഞ്ഞത്. ഇപ്പോൾ അവർ പറയുന്നു താലിബാൻകാർ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് അവർ ശരിയായ ഇസ്ലാമിക ഭരണമാണ് ഇനി നടത്താൻ പോകുന്നത് എന്ന മട്ടിൽ വലിയ പ്രതീക്ഷയോടെ കൂടി കാത്തിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
ഓ അബ്ദുള്ള എന്ന് പറയുന്ന ഇവിടെ ഇത്രയും കാലം ഈ ഹുക്കൂമത്തെ ഇലാഹിയും ഇക്കാമത്തുദ്ദീനും ഒക്കെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായിട്ട് ഇവിടെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിച്ച ഓ അബ്ദുള്ള ഒരു മാധ്യമത്തിലിരുന്നുകൊണ്ട് പറയുന്നത് ഞാൻ കേട്ടു, മനുഷ്യത്വമുള്ളവർക്കാർക്കും ഈ താലിബാൻ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞത് ശരിയാണ്, മനുഷ്യത്വമുള്ളവർക്ക് താലിബാൻ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇസ്ലാമുള്ളവർക്ക് താലിബാൻ അംഗീകരിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഇസ്ലാമും മനുഷ്യത്വവും തമ്മിൽ അത്രയും വ്യത്യാസമുണ്ട്. മനുഷ്യത്വമല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യത്വമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് ജീവിതമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് സന്തോഷമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് സമാധാനമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന യാതൊരു തരത്തിലുള്ള ആഹ്ലാദങ്ങളോ സന്തോഷങ്ങളോ സമാധാനമോ അല്ലെങ്കിൽ ഇഹലോക ജീവിതത്തിലെ സമൃദ്ധിയോ ഒന്നുമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഈ ലോകത്തെ ജീവിതം എന്ന് പറയുന്നത് തന്നെ എന്താണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അത് മത്താവുൻ ഉറൂറാണ്. അതായത് ദൈവം മനുഷ്യരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിഭവങ്ങളാണ് ഈ ഇഹലോകത്ത് ഈ ഭൂമിയിൽ നിറച്ചു വെച്ചിട്ടുള്ളത്. ആ വിഭവങ്ങളുടെ പിന്നാലെ പോയി ജീവിതം ആഹ്ലാദിക്കാനും സന്തോഷിക്കാനുമുള്ളതാണ് എന്ന് കരുതി അതൊക്കെ നമ്മൾ ആസ്വദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ സമാധാനമാണ് വേണ്ടത്, ഇവിടെ സന്തോഷമാണ് വേണ്ടത്, ഇവിടെ ജീവിതമാണ് വേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇഹലോക ജീവിതത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ പരീക്ഷണത്തിൽ പരാജയപ്പെടുകയും പരലോകത്തെ ശാശ്വതമായ ജീവിതം നഷ്ടപ്പെടുകയും പകരം നരകക്കുണ്ടിൽ ചെന്ന് വീഴുകയും ചെയ്യും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ സിദ്ധാന്തം. ആ സിദ്ധാന്തത്തിലാണ് ഇസ്ലാം എന്നിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. ഈ ലോകത്ത് മനുഷ്യരെ ഇങ്ങോട്ട് പടച്ചു വിട്ടിട്ടുള്ളത് ഇവിടെ ജീവിക്കാനല്ല, ഇവിടെ സന്തോഷിക്കാനല്ല, ഇവിടെ സമാധാനിക്കാനല്ല. ഇവിടെ പടച്ചു വിട്ടിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരലോകം പ്രാപിക്കാൻ ആവശ്യമായ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇവിടെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിൻ്റെ കൃത്യമായ ഇസ്ലാമികമായ ഉത്തരങ്ങളാണ് ഐസിസും താലിബാനും ബോക്കോഹറാമും മൗദൂദികളും ഒക്കെ പാകിസ്ഥാനിലും മറ്റ് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും മറ്റു ലോകരാജ്യങ്ങളിലും എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് എന്നതിൻ്റെ തെളിവുകൾ ഇഷ്ടം പോലെ തെളിവുകൾ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, ചരിത്രത്തിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അതൊന്നുമല്ല ഇസ്ലാം എന്ന് പറയുന്നവർക്കാണ് ഒരുപാട് ബുദ്ധിമുട്ടി വളച്ചൊടിച്ച് അർത്ഥം മാറ്റി വ്യാഖ്യാനിച്ച് ഉരുണ്ട് മറിഞ്ഞ് പെയിൻ്റടിച്ച് വെളുപ്പിക്കേണ്ടി വരുന്നത്. നേരെ ചൊവ്വേ ഇസ്ലാമിനെ വായിക്കുന്നവർക്ക് മൗദൂദിസത്തിലെത്താൻ പറ്റും, താലിബാനിസത്തിലെത്താൻ പറ്റും, ഈ പറഞ്ഞിടത്തൊക്കെയാണ് എത്താൻ പറ്റുക. കാരണം അതാണ് കിതാബുകൾ അനുസരിച്ച് പ്രമാണങ്ങൾ അനുസരിച്ച് ഇസ്ലാം എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ്.
ഞാൻ ഇസ്ലാമിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിക്കണം എന്ന് പറഞ്ഞത് ഈ ഇസ്ലാമിനെതിരായിട്ടുള്ള ക്യാമ്പയിനാണ്. താലിബാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാമിനെതിരെ, മൗദൂദി പ്രതിനിധാനം ചെയ്ത ഇസ്ലാമിനെതിരെ, ISIS പ്രതിനിധാനം ചെയ്യുന്ന യഥാർത്ഥ ഇസ്ലാമിനെതിരെ, ബോക്കോ ഹറാം പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാമിനെതിരെ, ഇന്ന് ലോകത്ത് 200-ൽ പരം ഭീകര സംഘടനകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാമിനെയാണ് ഞാൻ ഇസ്ലാമായി കാണുന്നത്. അതല്ലാത്ത ഇസ്ലാമാണ് ഇസ്ലാം എന്ന് നിങ്ങൾക്കൊക്കെ പറയാനുള്ള അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങളുടെ പ്രശ്നം. എൻ്റെ പ്രശ്നം യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ ആപത്തായി നിൽക്കുന്ന, മനുഷ്യരാശിയോട് ഏറ്റവും ഭീകരമായ തിന്മകൾ ചെയ്യാൻ കൽപ്പിക്കുന്ന, അതിന് പ്രേരിപ്പിക്കുന്ന ഈ പ്രമാണാടിസ്ഥാനത്തിലുള്ള ഇസ്ലാമാണ് എൻ്റെ ഇസ്ലാം, ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാം. ആ ഇസ്ലാമിനെതിരെയാണ് ഞാൻ ക്യാമ്പയിൻ നടത്തണം എന്ന് പറഞ്ഞത്. ആ ഇസ്ലാമിനെതിരെയാണ് ഞങ്ങൾ കുറേ ആളുകൾ ഇവിടെ ആശയപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ചോദിക്കാം, ഞങ്ങൾ സ്ഥിരമായി ചോദിക്കുന്നതാണ്, താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ മുമ്പ് അധികാരത്തിൽ വന്നപ്പോഴും ഇനി ഇപ്പോഴും നടപ്പിലാക്കാൻ പോകുന്നതും മുമ്പ് നടപ്പിലാക്കിയതുമായ കാര്യങ്ങളിൽ ഏതാണ് പ്രവാചകചര്യക്ക് വിരുദ്ധമായിട്ടുള്ളത്? ഏതാണ് പ്രവാചകചര്യയിൽ പെടാത്ത കാര്യങ്ങളുള്ളത്? ഏതാണ് ഖുർആന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത്? ഏതാണ് ഖുർആന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചല്ലാതെയുള്ളത്? ഇതാണ് നിങ്ങൾ കാണിച്ചു തരേണ്ടത്. ഓരോ കാര്യങ്ങളും ഖുർആൻ അനുസരിച്ച്, ഹദീസ് അനുസരിച്ച്, പ്രവാചകന്റെ ചര്യകളനുസരിച്ച്, പ്രവാചകൻ 10 വർഷം മദീനയിൽ എന്താണോ കാണിച്ചു കൊടുത്തത്, എന്താണോ പ്രവർത്തിച്ച് കാണിച്ചത്, അതല്ലാത്ത ഒന്നും താലിബാൻ ചെയ്യുന്നില്ല, ഐസിസ് ചെയ്യുന്നില്ല, ബോക്കോ ഹറാം ചെയ്യുന്നില്ല, മൗദൂദികൾ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വ്യത്യാസമുണ്ട്. കാരണം പ്രവാചകൻ വാളാണ് ഉപയോഗിച്ചത്, പക്ഷെ വാളിന് പകരം തോക്കും മിസൈലും ബോംബും വിമാനമൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ നേട്ടം അവരതിനുപയോഗിക്കുന്നു എന്നുള്ളൂ. അതല്ല വ്യത്യാസം. എന്താണോ പ്രവാചകൻ ചെയ്യാൻ പറഞ്ഞത് അതല്ലാത്തതൊന്നും ഇവരാരും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതല്ല ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ വേറെ കുറേ ചോദ്യങ്ങൾ ഉണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് തുടർന്ന് മറുപടി പറയാം.